പാരാമെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ തൃശൂരിലെ പ്രമുഖ സ്ഥാപനമായ മിനർവ അക്കാദമിയിൽ വെർച്വൽ റിയാലിറ്റി എഡ്യൂക്കേഷൻ പ്രോഗ്രാം ആരംഭിച്ചു.
തൃശൂർ മാതൃഭൂമിക്ക് സമീപമുള്ള മിനർവ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ വെർച്വൽ റിയാലിറ്റി എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. മിനർവ അക്കാദമി ഡയറക്ടർ സി രാജേഷ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മ്യൂസിഷ്യനും മോട്ടിവേഷൻ ട്രെയിനറുമായ മനോജ് കമ്മത്ത്, Kerala Paramedical Institute Owners and Staff Association General Secretary Josmon എന്നിവർ സംസാരിച്ചു. വെർച്വൽ റിയാലിറ്റി എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ ഡെമോൺസ്ട്രേഷനും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. സോഫ്റ്റ്വെയറുകളുടെ സഹായത്തിൽ ത്രിമാന സാങ്കേതികത ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വെർച്വൽ റിയാലിറ്റി മെഡിക്കൽ, പാരാമെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി പ്രയോജനപ്പെടുത്തുന്നതോടെ മിനർവ അക്കാദമി വളർച്ചയുടെ പുതിയ പടവുകൾ പിന്നിടുകയാണ്. രണ്ടായിരത്തി ഏഴിൽ പ്രവർത്തനം ആരംഭിച്ച മിനർവ അക്കാദമിയിൽ വിദഗ്ധരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ വിവിധ പാരാമെഡിക്കൽ കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് മികച്ച പരിശീലനമാണ് നൽകി വരുന്നത്. പ്രായോഗിക പരിശീലനത്തിനായി വിവിധ ആശുപത്രികളിൽ ഇന്റേൺഷിപ്പ് സൗകര്യവും നൽകി വരുന്നുണ്ട്. കൂടാതെ spoken English, mock interview session, വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകൾ, വീഡിയോ പ്രസന്റേഷൻസ് തുടങ്ങിയവയും മിനർവ അക്കാദമിയുടെ സവിശേഷതകളാണ്. അഡ്മിഷൻ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് triple nine five three seven three eight double three.